അമേരിക്ക അവകാശപ്പെടുന്നത് പോലെയുള്ള ഒരാക്രമണം ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങൾക്കെതിരെ നടന്നിട്ടില്ല എന്നതാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. അവരുടെ കാഴ്ചപ്പാട് ഇപ്രകാരമാണ്. ഇറാനിലെ ആണവ ആണവോർജ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ, അവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, അവ തകർന്നു പോയിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ അണുവികിരണമുണ്ടാവും. ആ അണുവികിരണം എന്ന് പറയുന്നത് നിസ്സാര കാര്യമായിരിക്കുകയില്ല. പതിനായിരങ്ങളെ കൊന്നൊടുക്കാനുള്ള ശക്തി ഈ വികിരണത്തിന് ഉണ്ടാകും. അതിൻ്റെ വ്യാപ്തി ഇറാനിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയില്ല. തൊട്ടടുത്ത രാജ്യങ്ങളിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വരെ അത് വ്യാപിക്കും. അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ അപകടസ്ഥിതി അത് വർഷങ്ങളോളം നിലനിൽക്കുകയും ചെയ്യും. എങ്ങനെയാണ് ആണവായുധങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് നിരവധി അനുഭവങ്ങൾ സാക്ഷ്യങ്ങളായി നമ്മുടെ മുമ്പിലുണ്ട്. പണ്ട് രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബുകൾ വർഷിക്കുകയുണ്ടായി. അന്നവിടെ പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. പതിനായിരങ്ങൾ നിത്യരോഗികളായി മാറി. പതിനായിരങ്ങൾ വികലാംഗരായി മാറി. മാത്രമോ, അന്ന് അണുബോംബ് വീണ്ടത് വീണതിൻ്റെ ഫലമായിട്ടുണ്ടായ അണുവികിരണം, അതിൻ്റെ പ്രഖ്യാത പ്രത്യാഘാതങ്ങൾ തുടർന്ന് വർഷ തുടർന്നുള്ള വർഷങ്ങളിലേക്കും തുടരുകയാണ് ഉണ്ടായത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തുടർന്നു പോകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നും ഈ പ്രദേശങ്ങളിൽ ജനിച്ചു വീഴുന്ന കുട്ടികളിൽ പലർക്കും പലതരത്തിലുള്ള ജനിതക രോഗങ്ങളുണ്ട്, ബുദ്ധിമാന്ദ്യം പോലെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. ചിലരൊക്കെ വികലാംഗരായി തന്നെ ജനിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അവിടെ അണുബോംബ് വർഷിച്ചതിന് ശേഷം അവർ അനുഭവിച്ചതായ നരകയാതനകൾ ഇതുവരെയും ആ പ്രദേശത്തെ ജനങ്ങളെ വിട്ടുപോയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അതുപോലെ തന്നെ റഷ്യയിലെ ചെർണോബിൽ എന്ന് പറയുന്ന പ്രദേശം പ്രദേശത്ത് ആണവോർജ പ്ലാന്റിന് ചോർച്ചയുണ്ടായി. അന്നവിടെ ആണവോർജം ചോർന്നു. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ്. അന്ന് എത്രമായിരം ആളുകളാണ് ഈ അണുവികിരണത്തിന്റെ ഫലമായി കൊല്ലപ്പെട്ടത്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ആ പ്രദേശങ്ങളിൽ നിന്ന് ഇന്നും വിട്ടുപോയിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. പണ്ട് ഇന്ത്യയിലെ ഭോപ്പാലിൽ ഉണ്ടായിരുന്ന യൂണിയൻ കാർബൈഡ് ബാറ്ററി നിർമ്മാണശാലയിൽ ഇപ്രകാരം ഒരു അണുവികിരണമുണ്ടായി. എത്ര ആയിരങ്ങളാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് ആണവ വികിരണം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അമേരിക്ക പറഞ്ഞതുപോലെയുള്ള ശക്തമായ ബങ്കർ ബ്ലസ്റ്റർ വിമാനങ്ങൾ ഉപയോഗിച്ച് അപ്രകാരമുള്ള ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ അത് അവ തകർന്നിട്ടുണ്ടെങ്കിൽ, ഇനി വല്ല ചോർച്ചയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വല്ല കേടുപാടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അണുവികിരണം സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അങ്ങനെ ഒരു അണുവികിരണം സംഭവിച്ചതിൻ്റെതായ യാതൊരു സൂചനകളും അന്താരാഷ്ട്ര ആണവ ഏജൻസികൾക്കോ അതിൽ പഠനത്തിൽ മുഴുകിയിരിക്കുന്ന വിദഗ്ധന്മാർക്കോ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇറാനിൽ ആണവ വികിരണം സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അമേരിക്ക പറഞ്ഞത് നുണയാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഇസ്രായേലിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, അവരെ പുകഴ്ത്തുന്നവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങൾ ഇസ്രായേലിൻ്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ അപ്പാടെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എന്ന് അവർ വെറുതെ വിടുവായി പറഞ്ഞതായിരിക്കാനാണ് സാധ്യത. മറിച്ച് ഈ പറഞ്ഞതുപോലെയുള്ള നാശനഷ്ടങ്ങൾ ഈ ആണവ കേന്ദ്രങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവിടെ അണുവികിരണം സംഭവിക്കും, പതിനായിരങ്ങൾ മരിച്ചു വീഴും, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളും ഉണ്ടാവും എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ളത്. ചുരുക്കത്തിൽ അങ്ങനെ ഒരു സംഭവവും അവിടെ നടന്നിട്ടില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ സുരക്ഷിതമാണ്. അവ സുരക്ഷിതമാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. അവർക്ക് തടഞ്ഞു നിർത്താനും ചെറുത്തു നിൽക്കാനും പറ്റാത്ത സാധന സാമഗ്രികളൊക്കെ സുരക്ഷിതമായ പ്രദേശങ്ങളിലേക്ക് അവർ റീ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. റഷ്യ, ചൈന, ഉത്തര കൊറിയ മുതലായ പ്രദേശങ്ങളിലേക്ക് അവരുടെ സാമഗ്രികളെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്.
എന്നതൊക്കെയാണ് സംഭവിക്കാനുള്ള സാധ്യത. അങ്ങനെ സംഭവിച്ചിരിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും അമേരിക്ക വിടുവായുത്തം പറഞ്ഞതുപോലെയുള്ള ഒരു അണുനശീകരണ ശ്രമങ്ങളും ഇറാനിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കം പറഞ്ഞാൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഈ ഇസ്രായേൽ എന്ന് പറയുന്ന യഹൂദ രാജ്യം പറഞ്ഞ ന്യായീകരണങ്ങളും കാരണങ്ങളും ഒന്നും നടക്കാതെ വിഫലമായി, അതിലൊന്നും ഒരു തരിമ്പ് പോലും വിജയിക്കാൻ അവർക്ക് സാധിക്കാതെ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിന്റെ പരമാധികാരിയായ ഖമേനിയെ വധിക്കുമെന്നും അവിടെ ഒരു സ്വതന്ത്ര ഭരണകൂടം സ്ഥാപിക്കുമെന്നും ഇറാൻ ജനതയ്ക്ക് പരിപൂർണ സ്വാതന്ത്ര്യം, സ്വർഗതുല്യമായ ജീവിതം പ്രദാനം ചെയ്യുമെന്നും ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ തകർക്കുമെന്നും ആണവ നിരീക്ഷണ പരീക്ഷണ കേന്ദ്രങ്ങൾ പരിപൂർണമായിട്ട് തകർക്കുമെന്നും അങ്ങനെ ഇറാന്റെ ആണവ ഭീഷണി ഒരിക്കലുമില്ലാത്തതാക്കുന്ന വിധം ഈ രാജ്യത്തെ തകർത്ത് കളയും എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ യുദ്ധത്തിന് അവർ ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ ഒന്നും നേടാതെ കുറെ ആളുകളെ കുരുതി കൊടുത്തുകൊണ്ട്, കുറെ നശീകരണങ്ങൾ, നാശനഷ്ടങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഏകപക്ഷീയമായി ഈ യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ അർത്ഥം താൽക്കാലികമായിട്ടെങ്കിലും ഈ യുദ്ധത്തിൽ അവരും അവരുടെ കൂട്ടാളിയായ സംരക്ഷകനായ അമേരിക്കയും പരാജയപ്പെട്ടു എന്നതാണ്. ഒപ്പം ഇറാൻ റഷ്യയെപ്പോലെ ചൈനയെപ്പോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണ് എന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തു.